ഭാരതത്തിന്റെ ചന്ദന പരിമളം മാർപ്പാപ്പയുടെ കരങ്ങളിൽ സമർപ്പിച്ച് മലങ്കര ഓർത്തഡോക്സ് സഭ. അമൂല്യമായ കല്ലുകളും മറ്റും പതിപ്പിച്ച് സൂക്ഷ്മതയോടെ ചന്ദനത്തടിയിൽ തീർത്ത അതിവിശിഷ്ടമായ സ്ലീബായാണ് ഓർത്തഡോക്സ് സഭാപിതാക്കന്മാർ പാപ്പയ്ക്ക് ഉപഹാരമായി സമർപ്പിച്ചത്.
ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ട ലയോ 14-ാമൻ മാർപ്പാപ്പയ്ക്ക് വിശിഷ്ടമായ സമ്മാനവുമായാണ് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭാ പിതാക്കന്മാർ വത്തിക്കാനിലെത്തിയത്. ഉടുപ്പി കൃഷ്ണമഠത്തിലെ കരകൗശല വിദഗ്ധർ ചന്ദനത്തടിയിൽ തീർത്ത സ്ലീബായാണ് ഉപഹാരമായി സമർപ്പിച്ചത്. പൂർണ്ണമായും കൈകൾ കൊണ്ട് നിർമ്മിച്ച സ്ലീബായിൽ അമൂല്യമായ കല്ലുകളും മറ്റും പതിപ്പിച്ചിട്ടുണ്ട്. മലങ്കര ഓർത്തഡോക്സ് സഭാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവയെ പ്രതിനിധീകരിച്ച് സഭയുടെ ഇന്റർ ചർച്ച് എക്യുമെനിക്കൽ വിഭാഗമാണ് മാർപ്പാപ്പയ്ക്ക് ഉപഹാരം കൈമാറിയത്. മലങ്കര ഓർത്തഡോക്സ് സഭയെ മാർപ്പാപ്പയുടെ സ്ഥാനാരോഹണ ചടങ്ങിലേക്ക് ക്ഷണിച്ചിരുന്നു. ഇതേ തുടർന്ന് മെത്രാപ്പൊലിത്തമാരായ സക്കറിയ മാർ നിക്കോളാവോസ്, ഏബ്രഹാം മാർ സ്തേഫാനോസ്, ഫാദർ അശ്വിൻ ഫെർണാണ്ടസ് എന്നിവർ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുത്ത ശേഷം മാർപ്പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തുകയായിരുന്നു. പരിശുദ്ധ കാതോലിക്ക ബാവയുടെ സന്ദേശം പ്രതിനിധി സംഘം മാർപ്പാപ്പയ്ക്ക് കൈമാറി. ലോകസമാധാനത്തിനും ക്രൈസ്തവ സഭകളുടെ ഏകീകരണത്തിനും നിർണായക പങ്ക് വഹിക്കാൻ പാപ്പയ്ക്ക് കഴിയട്ടെയെന്ന് പരിശുദ്ധ കാതോലിക്ക ബാവ ആശംസിച്ചു. മലങ്കര ഓർത്തഡോക്സ് സഭയും കത്തോലിക്ക സഭയും തുടർന്നു വരുന്ന വേദശാസ്ത്ര സംവാദങ്ങളും പരസ്പര സഹകരണവും പുതിയ തലത്തിലേക്ക് വളരട്ടെയെന്നും കാതോലിക്ക ബാവ ആശംസിച്ചു. International desk, Shekinah news.